ഐ എൻ ടി യു സി നേതൃത്വത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളികൾ ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നടപടികളിൽ പ്രതിഷേധിച്ചാണ് ഓട്ടോറിക്ഷകളുമായി തൊഴിലാളികൾ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തിയത്. മീറ്റർ പ്രവർത്തിപ്പിക്കാത്ത ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കറുകൾ പതിപ്പിക്കുമെന്ന ഗതാഗത കമ്മീഷണറുടെ പ്രസ്താവന പിൻവലിക്കുക, മൾട്ടിപർപ്പസ് മീറ്റർ അനുവദിക്കുക, നിയമലംഘനങ്ങൾക്ക് നിയമപരമായി മാത്രം നടപടിയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. Smart I N T U C autorickshaw തൊഴിലാളി യൂണിയൻ ആലപ്പുഴ ടൗൺ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് നടന്നത്. ആലപ്പുഴ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിച്ച March I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബാബു ജോർജ് ഉദ്ഘാടനം ചെയ്തു.
ഓട്ടോറിക്ഷ ഓടുമ്പോൾ തിരിച്ച് റിട്ടേൺ ഇല്ലാത്തിടത്ത് ആ പകുതി പൈസ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ഗസറ്റ് വിജ്ഞാപനം, നിയമപരമായ ആ ഗസറ്റ് വിജ്ഞാപനം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അത് നിലനിൽക്കുമ്പോൾ അത് റദ്ദാക്കിക്കൊണ്ട്, എന്നാൽ ഇതിനുശേഷം ഓട്ടോറിക്ഷയിൽ വെച്ചിരിക്കുന്ന നമ്മുടെ മീറ്ററുകളുണ്ട്. ഈ മീറ്ററുകളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയ ഉത്തരവിലെ വ്യവസ്ഥകൾ, അതിന്റെ സാങ്കേതിക വ്യവസ്ഥകൾ പാലിക്കുവാനുള്ള സാങ്കേതിക സംവിധാനം ഉണ്ടാക്കേണ്ട പണി ഈ നിൽക്കുന്ന പാവപ്പെട്ട ഓട്ടോറിക്ഷക്കാരുടെ അല്ല, മറിച്ച് സംസ്ഥാന സർക്കാരിന്റെയും ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ചുമതലയാണ്. അവരത് ചെയ്യാതെ ഈ ഓട്ടോറിക്ഷയിൽ പുതിയ മീറ്റർ വെച്ചില്ലെങ്കിൽ സൗജന്യ യാത്രയാണെന്ന് ബോർഡ് വെക്കുവാൻ പറഞ്ഞാൽ നാഗരാജുമല്ല വൈകുണ്ഠ പരമേശ്വരൻ പറഞ്ഞാലും ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. ഓട്ടോറിക്ഷയുടെ കൂലി വർദ്ധിപ്പിച്ചിട്ട് എത്ര കാലമായി? ഇവിടെ പെട്ടെന്ന് നാല് വർഷമായില്ലേ? പെട്രോളിന്റെ ഡീസലിന്റെ തുക ഇതിനോടകം എത്രത്തോളം വർദ്ധിപ്പിച്ചു? സ്പെയർ പാർട്സിന്റെ വില എത്രത്തോളം കൂടി? കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ ഇവിടെ ഭരിക്കുന്നു. ഇവിടെ എല്ലാവർക്കും സുഖം, നമുക്ക് പാർക്കാൻ മുന്തിരി തോപ്പുകൾ എന്നാണ് പറയുന്നത്.